ഹോ എന്റെ അമ്മോ, ഒരു വഴിക്ക് എങ്ങനെയോ ഇവനെ ഉറക്കി. ഹോ, ഇത്ര നേരം ഉറങ്ങാണ്ട് കരഞ്ഞ് കരഞ്ഞ് എന്നെ ഒരു വഴിയാക്കി. വീട്ടിലെ ഒരു പണിയും ആയിട്ടില്ല. ഇനിയിപ്പോ ഇവനെ ഉറക്കിയിട്ട് വേണം പോയി എല്ലാ പണിയും ചെയ്യാൻ. എങ്ങനെയോ കഷ്ടപ്പെട്ട് ഇവനെ ഉറക്കി. ഇനിയിപ്പോ എന്തായാലും ഒരു രണ്ടു മണിക്കൂർ ഇവൻ ഉറങ്ങും. ഇവൻ ഉറങ്ങി എണിക്കുമ്പോഴേക്കും എല്ലാ പണിയും ചെയ്ത് തീർക്കണം. ശരി, ഇവ എണിക്കുമ്പോഴേക്കും പോയി വേഗം എല്ലാ പണിയും ചെയ്യാം. ചുക്കി, ബാ, നമുക്ക് ഇത് വണ്ടി ഓട്ടി കളിക്കാം. അയ്യോ അബി, വണ്ടി ഓട്ടി കളിക്കാം, പക്ഷേ വീട്ടിന്റെ ഉള്ളിൽ കളിക്കാൻ പറ്റില്ല. വാ, നമുക്ക് പുറത്ത് പോയി കളിക്കാം. അയ്യോ ചുക്കി, പുറത്ത് പോയി കളിക്കാൻ പറ്റില്ല, പുറത്ത് വലിയ മഴ പെയ്യുന്നു. ആ, മഴ പെയ്യാണോ? എന്നാ ശരി, നമുക്ക് വീട്ടിന്റെ ഉള്ളിൽ വേറെ എന്തെങ്കിലും കളിക്കാം. പക്ഷേ വീട്ടിന്റെ ഉള്ളിൽ വണ്ടി ഓട്ടി കളിച്ചാലേ അമ്മ വന്നാൽ നമ്മളെ ചീത്ത പറയും. വേറെ എന്ത് കളിക്കാനാ ചുക്കി? എനിക്ക് വേറെ ഒരു കളിയും ഇഷ്ടല്ല. എനിക്ക് വണ്ടി ഓട്ടി കളിക്കാനേ ഇഷ്ടം. ഞാനിത് വണ്ടി ഓട്ടാ, നീ പിന്നാലെ തള്ളി വിട്. അയ്യോ അബി, വീട്ടിന്റെ ഉള്ളിൽ വണ്ടി ഓട്ടിയാ ഭയങ്കര ശബ്ദം വരും. ഇത് കണ്ടോ, ഉണ്ണിക്കുട്ടി ഉറങ്ങാണ്. ഇനിയിപ്പോ നമ്മൾ വണ്ടി ഓട്ടിച്ച് ശബ്ദപ്പെടുത്തി ഇവ എണീറ്റ് കരഞ്ഞാലേ ശൈലമേമ വന്ന് നമ്മൾ രണ്ടുപേരും തല്ലും. ഇല്ല, നമ്മള് സൗണ്ട് ഇടാണ്ട് മെല്ലെ വണ്ടി ഓട്ടിക്കാം. അയ്യോ അബി, ഈ വണ്ടി സൗണ്ട് ഇടാതെ ഓട്ടിക്കാൻ പറ്റില്ല. ഈ വണ്ടി ഓട്ടിച്ചാൽ തന്നെ നല്ല സൗണ്ട് വരും. അതുകൊണ്ട് വേണ്ട, നമുക്ക് ഈ വണ്ടി ഓട്ടി കളിക്കണ്ട, നമുക്ക് വേറെ എന്തെങ്കിലും കളിക്കാം. ഇല്ല വേണ്ട, അമ്മൂച്ചിന് വണ്ടി ഓട്ടിച്ച് തന്നെ കളിക്കണം. അയ്യോ വേണ്ട അബി, പറഞ്ഞ കേക്ക്, ഇത് ഭയങ്കര സൗണ്ട് വരും. സൗണ്ട് വരില്ല, അമ്മൂച്ചി സൗണ്ട് ഇല്ലാതെ ഓട്ടിക്കും. ഡ്രൂ, ഡ്രൂ, ഡ്രൂ. കീ, കീ. അയ്യയ്യോ, ഉണ്ണിക്കുട്ടി എണീറ്റല്ലോ. ഇപ്പൊ ശൈലമേമ വന്നാൽ നമ്മ രണ്ടുപേരെയും തല്ലുവല്ലോ. ഇപ്പൊ എന്ത് ചെയ്യും? അബി, ഞാൻ നിന്നെക്കൊണ്ട് പറഞ്ഞതല്ലേ വണ്ടി ഓട്ടിക്കണ്ട, സൗണ്ട് വരുന്ന്. ഇപ്പൊ നോക്ക്, ഉണ്ണിക്കുട്ടി എണീറ്റു. ഇപ്പൊ ഉണ്ണിക്കുട്ടി എണീക്കാൻ നീയാണ് കാരണം. ഇപ്പൊ ശൈലമേമ വന്നാ നിന്നെ തന്നെ തല്ലും, എനിക്കറിയില്ല. ചുക്കി, ഞാൻ എന്ത് ചെയ്ത്? ഞാൻ മെല്ലെയല്ലേ വണ്ടി ഓട്ടിച്ചത്. അയ്യോ, എന്താ ഇവിടെ? എന്താ ഉണ്ണിക്കുട്ടി കരയുന്നെ? ചുക്കി, അബി രണ്ടുപേരും എന്താ ചെയ്തത്? അയ്യോ ശൈലമേമേ, ഞാനൊന്നും ചെയ്തിട്ടില്ല. ഈ അബിയാണ് വണ്ടി ഓടിക്കണമെന്ന് പറഞ്ഞ് ഡ്രൂ ഡ്രൂ എന്ന് പറഞ്ഞ് സൗണ്ട് ഇട്ട് ഉണ്ണിക്കുട്ടിനെ വിളിച്ചുണർത്തിയത്. ഞാനൊന്നും ചെയ്തിട്ടില്ല ശൈലമേമേ. അമ്മ, ഇല്ലമ്മ, ഞാനൊന്നും ചെയ്തില്ല. ഞാനേ ഞാനേ ഓട്ടിച്ചാ സൗണ്ട് വരും പറഞ്ഞിട്ടാണ് ഞാൻ ചുക്കിനെ വണ്ടി മെല്ലെ തള്ളാൻ പറഞ്ഞത്, പക്ഷേ ചുക്കി തള്ളിയേ ഇല്ല. അതുകൊണ്ടാ സൗണ്ട് വന്നത്. അയ്യോ ശൈലമേമേ, ഇല്ല, ഞാനൊന്നും ചെയ്തിട്ടില്ല. അഭി വേണം വെച്ചിട്ട് എന്നെ പറയാണ്. ഞാനൊന്നും ചെയ്തില്ല ശൈലമേമേ. അഭി വണ്ടി ഓടിച്ചിട്ടാണ് സൗണ്ട് വന്നത്, അതുകൊണ്ടാണ് ഉണ്ണിക്കുട്ടി കരയുന്നത്. ഞാനൊന്നും ചെയ്തില്ല. ഇല്ലമ്മ, അമ്മ ഒന്നും ചെയ്തില്ല. ചുക്കി വണ്ടി തള്ളാത്തോണ്ടാണ് സൗണ്ട് വന്നത്, അതുകൊണ്ടാ ഉണ്ണിക്കുട്ടി കരഞ്ഞത്. അയ്യോ ശൈലമേമേ, ഞാനൊന്നും ചെയ്തിട്ടില്ല ശൈലമേമേ. ഓ മതി മതി, രണ്ടുപേരും ഒന്ന് നിർത്ത്. ആരെന്ത് ചെയ്തിട്ടുണ്ടാവെന്ന് എനിക്കറിയാം. ഹ്യാബി, എല്ലാം നീ ചെയ്തിട്ട് അവസാനം ചുക്കിനെ പറയണോ? അതെ ശൈലമേമേ, യാബിയാണ് എല്ലാം ചെയ്തത്. അവസാനം എന്നെ പറഞ്ഞ് ചീത്ത കേൾക്കാൻ വെക്കണോ. ഓ ശരി ചുക്കി, നീ കരയാതെ, എനിക്കറിയാം എല്ലാം ഇവള് തന്നെ ചെയ്തിട്ടുണ്ടാവുന്ന്. എന്റെ അമ്മ, എവിടെ ശൈലമേമ ഈ അഭി പറഞ്ഞത് കേട്ടിട്ട് എന്നെ ചീത്ത പറയാൻ വിചാരിച്ചു. നല്ല കാലം ശൈലമേമ ഞാൻ പറഞ്ഞത് വിശ്വസിച്ചേ. ഈ അഭി, നീ എന്നെ മാറ്റി വിടാന്ന് വിചാരിച്ചില്ലേ? ഇപ്പൊ കണ്ടോ, ശൈലമേമ ഞാൻ പറഞ്ഞതാണ് വിശ്വസിച്ചത്. ഇനിയിപ്പോ ശൈലമേമ നിന്നെ തന്നെ ചീത്ത പറയും, എന്നെ ഒന്നും പറയില്ലല്ലോ. ജോളി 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 ജോളി. അബിക്കുട്ടി ചീത്ത കേൾക്കും, ചുക്കി രക്ഷപ്പെട്ടു. ജോളി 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 ജോളി. ഹ, പോ ചുക്കി, ഞാൻ നിന്റെ കൂടെ മിണ്ടില്ല. നീ അമ്മൂസിനെ അമ്മ ചീത്ത പറയുമ്പോ ജോളി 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 പറഞ്ഞില്ലേ? പോ, ഞാൻ നിന്റെ കൂടെ മിണ്ടില്ല, കളിക്കാൻ വരില്ല. ഹും. അയ്യോ അബി, ശരി പിണങ്ങല്ലേ, ഞാൻ അറിയാതെ ജോളി ജോളി എന്ന് പറഞ്ഞു, സോറി. എന്റെ കൂടെ കളിക്കാൻ വാ. ഇല്ല, ഞാൻ വരില്ല. അയ്യോ ശരി അബി, ഇവിടെ നോക്ക്, ശൈലുമേമ നിന്നെ ചീത്ത പറഞ്ഞത് കൊണ്ടല്ലേ നീ എന്റെ കൂടെ കളിക്കാൻ വരില്ലെന്ന് പറയുന്നേ. നിക്ക്, ശൈലുമേമനെ കൊണ്ട് ഞാൻ പറയാം. ശൈലുമേമേ, അബി സൗണ്ട് ഇട്ടത് കൊണ്ട് ഉണ്ണിക്കുട്ടി എണീറ്റതല്ല, ഞാൻ വണ്ടി തള്ളാത്തത് കൊണ്ടാണ് വണ്ടിയിൽ സൗണ്ട് വന്നത്. അതുകൊണ്ട് ഉണ്ണിക്കുട്ടി എണിക്കാൻ ഞാനാണ് കാരണം. അബിക്കുട്ടിയെ ചീത്ത പറയണ്ട ശൈലുമേമേ, അബിക്കുട്ടി പാവുവാ. കണ്ടോ അബി, നീ സങ്കടപ്പെട്ടതും ചുക്കി നീയല്ലേ ഉണ്ണിക്കുട്ടി എണിക്കാൻ കാരണം ചുക്കിയാണെന്ന് പറഞ്ഞത്. പക്ഷേ ഉണ്ണിക്കുട്ടി എണിക്കാൻ നീയാണ് കാരണം എന്ന് എനിക്കറിയാം. എന്നാലും നീ സങ്കടപ്പെടാൻ പാടില്ലെന്നും പറഞ്ഞ് ചുക്കി പാവം, അവള് ചീത്ത കേട്ടാലും കുഴപ്പമില്ലാന്ന് നിനക്ക് വേണ്ടി അവള് പറഞ്ഞതാ. പക്ഷെ നീ നീ ചീത്ത കേൾക്കാൻ പാടില്ലെന്നും പറഞ്ഞ് നീ ചെയ്ത തെറ്റിന് ചുക്കിന്റെ മേലെ പറയാൻ പാടുവോ? അത് തെറ്റല്ലേ? അതെ, തെറ്റാ.
ആ, ഇവിടെ നോക്ക് അബി, നമ്മളൊരു തെറ്റ് ചെയ്താലും നമ്മൾ ചീത്ത കേൾക്കുമെന്ന് വിചാരിച്ച് നമ്മൾ ചെയ്ത തെറ്റിന്റെ പഴി നമ്മൾ വേറൊരാളുടെ മേലെ പറയാൻ പാടില്ല. ചീത്ത കേട്ടാലും കുഴപ്പമില്ല, നമ്മൾ ചെയ്ത തെറ്റ് നമ്മൾ തന്നെ ചെയ്തെന്നും പറയണം. പിന്നെ അങ്ങനെ സത്യം പറഞ്ഞാ അറിയാതെ ചെയ്ത തെറ്റിനൊന്നും ആരും ചീത്ത പറയില്ല. പക്ഷേ ഒരിക്കലും തെറ്റ് ചെയ്തിട്ട് അത് മറ്റുള്ളവരുടെ മേലെ കള്ളം മാത്രം പറയാൻ പാടില്ല, കേട്ടോ? ആ ശരി അമ്മേ, ഇനി അബിക്കുട്ടി അങ്ങനെ കള്ളം പറയില്ല. ആ ശരി, ഇപ്പൊ ഉണ്ണിക്കുട്ടി എണീറ്റതിന് ഞാൻ രണ്ടുപേരെയും ചീത്ത പറയില്ല. ഉണ്ണിക്കുട്ടിനെ അമ്മ ഉറക്കിക്കോളാം. പിന്നെ പുറത്ത് മഴയൊക്കെ വിട്ടു, അതുകൊണ്ട് രണ്ടുപേരും പുറത്തു പോയി വണ്ടി ഓട്ടി കളിക്കി പൊയ്ക്കോ. ആ ശരി അമ്മേ. ചുക്കി, ഉണ്ണിക്കുട്ടി എണീക്കാൻ നീയാണ് കാരണമെന്ന് ഞാൻ അമ്മയെ കൊണ്ട് കള്ളം പറഞ്ഞതിന് സോറിട്ടോ. ഇനി അമ്മക്ക് കള്ളം പറയില്ല. ആ, അതൊന്നും കുഴപ്പമില്ല അബി, പോട്ടെ. പിന്നെ മഴ വിട്ടില്ലേ, നമുക്ക് പുറത്തു പോയി വണ്ടി ഓട്ടിക്കാം വാ. ആ ശരി ചുക്കി, നമുക്ക് പുറത്തു പോയി ജോളിയായിട്ട് വണ്ടി ഓട്ടിക്കാം വാ. അയ്യോ ഇല്ല ഇല്ലടാ, കരയല്ലേ കരയല്ലേ, ഇതാ അമ്മയുണ്ട് ട്ടാ. ഹോ എന്റെ ദൈവമേ, ഇവനെ ആദ്യം ഉറക്കാൻ തന്നെ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടാ ഉറക്കിയത്. ഇപ്പൊ രണ്ടും കൂടെ ചേർന്ന് അടിയുണ്ടാക്കി അവസാനം ഉറങ്ങണ കുട്ടീനെ വിളിച്ചെണുത്തി. ഇനിയിപ്പൊ ഇവനെ വീണ്ടും ഞാൻ എങ്ങനെ ഉറക്കുമെന്ന് അറിയില്ലല്ലോ ഭഗവാനെ. അയ്യോ ഇല്ല ഇല്ലടാ പുസേ, കരയല്ലേ. അയ്യോ ഇനിയിപ്പൊ ഇവൻ ഇക്കാലത്ത് ഉറങ്ങില്ല. എനിക്ക് ഒരു പണിയും ആയിട്ടില്ല. ഇപ്പൊ ഞാൻ എന്ത് ചെയ്യും?
ഹായ് ഫ്രണ്ട്സ്, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ വീഡിയോയിലേക്ക് ഒരു ലൈക്ക് ഇടണം.
വീഡിയോ എങ്ങനെയുണ്ട് എന്ന് മറക്കാതെ കമന്റ്സിൽ പറയണം.
വീഡിയോനെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കണം.
ചാനൽ ഇനിയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുവാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം. റിയ കുട്ടി നിങ്ങളെ കാണാൻ നാളെ വരാം ട്ടോ. ബൈ.